Hi friends, welcome back. ഇന്ന് നമ്മൾ പോകുന്നത് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിലേക്കാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നിന്നും വെറും 12 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാറിന്റെ ഒരു ഭാഗമാണ്. പ്രശസ്തനായ പക്ഷി നിരീക്ഷകൻ ഡോക്ടർ സലീം അലിയുടെ പേരിലാണ് ഈ ഉദ്യാനം അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബേർഡ് സാങ്ച്വറിയുടെ എൻട്രൻസിലാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. അവിടെ അടുത്തുള്ളൊരു കടയിൽ കണ്ട കൗതുകമായ കാഴ്ചയാണിത്. ഇനി നമ്മൾ കാണുന്നത് ഇതിനകത്തുള്ള കാഴ്ചകളാണ്. ബോട്ടിംഗ് സർവീസും ഇവിടെയുണ്ട്. കുറച്ചുനേരം അവിടെ ചിലവഴിച്ച ശേഷം ഞങ്ങൾ കിഡ്സ് കോർണറിലേക്ക് പോയി. ഏറുമാടവും കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഇവിടെയുണ്ട്. അല്പസമയം അവിടെ ഉല്ലസിച്ച ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇത് കണ്ടോ, കിളിക്കൂടിന്റെ മാതൃകയിൽ ബാമ്പു കൊണ്ട് നിർമ്മിച്ചതാണിത്. ഇതാണ് നക്ഷത്രവനം. ചിത്രശലഭങ്ങളുടെ ഒരു ചെറിയ മ്യൂസിയം എന്ന് തന്നെ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. പിന്നീട് ഞങ്ങൾ പോയത് പക്ഷികളുടെ ഒരു വിജ്ഞാന കേന്ദ്രത്തിലേക്കാണ്. വിവിധ തരം പക്ഷികളുടെ ശില്പങ്ങളും ചിത്രങ്ങളും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. ഇതുപോലെയുള്ള കൂടുതൽ ട്രാവൽ വ്ലോഗുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.